Kalabhavan Navas എന്ന അതുല്യ നടന്റെ വിയോഗം വലിയ ഞെട്ടലാണ് കുടുംബത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. ഭാര്യ രഹനയും മൂന്ന് മക്കളുമടങ്ങുന്ന സന്തുഷ്ട കുടുംബമായിരുന്നു നവാസിന്റേത്. ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ തങ്ങളുടെ പ്രിയപ്പെട്ട ആളെ വിധി കൂട്ടിക്കൊണ്ടുപോയത് ആലുവയിലെ നവാസിന്റെ മൺവീടിനെ ആകെ ഉലച്ചിരിക്കുകയാണ്. നവാസ് നടി രഹനയെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. നടി രഹനയുമായുള്ള വിവാഹശേഷം ആലുവയിലെ ചുണ്ടി എന്ന സ്ഥലത്ത് ഇരുനില വീട് പണിതിരുന്നു. പിന്നീട് ഏറെ വർഷം അവിടെ ജീവിച്ച ശേഷമാണ് ഇപ്പോഴുള്ള ആലുവയിലെ നാലാം മൈലിലെ മൺവീടേറെ ആശിച്ച് നവാസ് പണിതത്. ഭാര്യയുടെ ഇഷ്ടങ്ങളെ സ്വന്തം ഇഷ്ടങ്ങളായി കണ്ട നവാസ് പിന്തുണ നൽകിയിരുന്നു. ഫാഷൻ ഡിസൈനിങ്ങും മേക്കപ്പുമൊക്കെ രഹന പഠിച്ചത് വിവാഹശേഷമാണ്. പഴയ വീട്ടിൽ ഭാര്യ രഹന ഡിസൈൻ വസ്ത്രങ്ങളുടെ കടയും താഴത്തെ നിലയിൽ നഴ്സറി കുട്ടികൾക്കായി സ്കൂളും തുടങ്ങിയതും ഒക്കെ നവാസിന്റെ താൽപര്യപ്രകാരമാണ്. സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന ഭാര്യയ്ക്ക് താനില്ലെങ്കിലും സ്വന്തമായി ജീവിക്കാൻ വരുമാനം നേടണമെന്ന് നവാസ് ആഗ്രഹിച്ചിരുന്നു. മുന്നോട്ടിനി നവാസില്ലാത്ത ജീവിതത്തിൽ ഇതൊക്കെ രഹനയ്ക്കും മക്കൾക്കും ആശ്രയമായിരിക്കും. ബഹളത്തിൽ നിന്നെല്ലാം മാറി സ്വസ്ഥതയുള്ള സ്ഥലത്ത് താമസിക്കണമെന്ന ആഗ്രഹത്തിന്റെ പേരിലാണ് ആലുവ നാലാം മൈൽ എന്ന സ്ഥലത്ത് എട്ട് വർഷം മുൻപ് എൺപത് സെന്റ് സ്ഥലം വാങ്ങി വീട് വെച്ചത്. മണ്ണുകൊണ്ടുള്ള വീടുകൾ ഏറെ ഇഷ്ടമായതിനാലാണ് സ്വന്തം വീടും മണ്ണുകൊണ്ട് നവാസ് പണിതത്.
കേരള
കേരളത്തനിമയുള്ള ഒറ്റനില വീട്ടിൽ മൂന്ന് കിടപ്പുമുറി, സ്വീകരണമുറി, അടുക്കള, നടുമുറ്റം എന്നിവയാണുള്ളത്. ഏകദേശം ആയിരത്തി തൊള്ളായിരം ചതുരശ്ര അടിയിൽ ഒരുക്കിയിരിക്കുന്നത്. പശിമയുള്ള മണ്ണും കുമ്മായവും കുത്തിനിറച്ചാണ് ഭിത്തികൾ നിർമ്മിച്ചത്.
മണ്ണായതിനാൽ
മണ്ണായതിനാൽ ഏറ്റവും വലിയ സവിശേഷത വീട് പെയിന്റിങ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നതാണ്. എപ്പോഴും വീട്ടിൽ നല്ല തണുപ്പുമുണ്ട്. എൺപത് സെന്റ് സ്ഥലത്ത് നവാസും ഭാര്യയും കൃഷിയും ചെയ്യുന്നുണ്ട്. ജാതി, അത്തി തുടങ്ങിയ ഫലവൃക്ഷങ്ങളൊക്കെ വീട്ടുവളപ്പിലുണ്ട്. അടുക്കളയിലേക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളും വീട്ടുമുറ്റത്ത് നിന്നും ലഭിക്കും. ആശിച്ചു മോഹിച്ചു പണിത വീടും കൃഷിത്തോട്ടവുമൊക്കെ ഉപേക്ഷിച്ച് ഗൃഹനാഥൻ പോയെന്ന് വിശ്വസിക്കാൻ ആകുന്നില്ല ആർക്കും തന്നെ. മകൾ പഠിച്ചു ഡോക്ടറാകണമെന്നത് വലിയൊരു ആഗ്രഹമായിരുന്നു.
അത്
അത് കാണാൻ ഉപ്പ നിൽക്കാത്തതിൽ മകൾക്ക് നല്ല വേദനയുണ്ട്. എന്തായാലും നവാസ് പോകുമ്പോൾ ഭാര്യക്കും മക്കൾക്കും ജീവിക്കാനുള്ളത് സമ്പാദിച്ചു വെച്ചാണ് പോയത്. എത്രയൊക്കെ സമ്പാദിച്ചിരുന്നാലും അതൊന്നും നവാസിക്കക്ക് പകരമാകില്ലെന്നാണ് രഹനയും കുടുംബവും പറയുന്നത്. നവാസിക്കയുടെ വേർപാടിൽ ഉള്ളുരുകി കഴിയുകയാണ് ആ കുടുംബമിപ്പോൾ. നെഞ്ചുവേദന വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നവാസ് ഞങ്ങളുടെ കൂടെയുണ്ടാകുമെന്നാണ് അവർ പറയുന്നത്.
ജോലിയോടുള്ള
ജോലിയോടുള്ള ആത്മാർത്ഥതയും ബഹുമാനവുമാണ് ഡോക്ടറെ കാണിക്കുന്നത് പിന്നീടേക്ക് മാറ്റിവെച്ചത്. ആ ഒരൊറ്റ തീരുമാനമാണ് നവാസിനെ മരണത്തിലേക്ക് എത്തിച്ചതും. അതുകൊണ്ടുതന്നെ ആ കാര്യമോർക്കുമ്പോൾ എല്ലാവർക്കും വലിയ വേദന തന്നെയാണ്. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന.